ഹലോ, റഹീമാണ് സൗദി ജയിലിൽ നിന്ന്.
ആ റഹീം, ഉം. ഹായ്.
ആ, ഞാൻ കുറച്ചേരം ട്രൈ
ആ, വിളിച്ചിരുന്നു അല്ലേ? ഫോ-
ഞാൻ വിളിച്ചത് ഞാൻ ജവാദ് നമ്പർ ഞാൻ ഇന്നലത്തെ ഈ ദിവസം കഴിയാൻ വേണ്ടി ഇങ്ങനെ കാത്തു നിന്നു. എല്ലാം ഇന്ന് ഭംഗിയായിട്ട് കഴിഞ്ഞ്. ഏഹ്
ആ ഹാ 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 ഹാ.
വളരെ സന്തോഷമായി. ഒരുപാട് നന്ദിയുണ്ട്.
സന്തോഷായില്ലേ?
എങ്ങനെ നിങ്ങളോടൊക്കെ നിങ്ങളോടൊക്കെ എങ്ങനെ നന്ദി പറയണ്ട എനിക്കറിയില്ല. എന്നാലും
അയ്യോയ്യോ, എന്നോടൊന്നും നന്ദി പറയണ്ട, സൃഷ്ടാവിനോട് മാത്രമേ നന്ദി പറയണ്ടൂ. കാരണം എന്താ വെച്ചാല് നിങ്ങളുടെ സമയമായിട്ടില്ല.
എല്ലാ
ഏ ഇത് ഓരോരുത്തർ ജനിക്കുമ്പോ കുട്ടിയാണാണോ പെണ്ണാണോ മരണം എപ്പോൾ എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്.
എല്ലാവരും അതെ,
ആ വര മാറ്റാൻ ആർക്കും അധികാരമില്ല. നിങ്ങളുടെ സമയമായിട്ടില്ല, അതുകൊണ്ട് നമ്മളതിനൊരു കാരണമായി എന്ന് മാത്രമേ ഉള്ളൂ.
ഏതായാലും ഏതായാലും സമയം സമയമൊക്കെ തെളിഞ്ഞ് ഒരുപാട് സന്തോഷം. എല്ലാവർക്കും നിങ്ങൾക്ക് കുടുംബത്തിന് എല്ലാവർക്കും പ്രാർത്ഥിക്കുക. എന്നെ കൊണ്ട് അത് സാധിക്കുമെന്ന് ബാക്കി നമുക്ക് ഇൻഷാ അല്ലാഹ് നേരിട്ട് കാണാം.
ആഹാ. ഓ, സന്തോഷായിട്ടിരിക്കുക എന്തായാലും. ആ സന്തോഷം കണ്ടാ മതി. എന്തായാലും നിങ്ങൾ വിളിച്ചല്ലോ.
ഒരുപാട് സന്തോഷം, ഒരുപാട് സന്തോഷം.
അതെ, സൃഷ്ടാവിനോട് നന്ദി പറയൂ.
ഞാൻ വിളിക്കണ ഈ കോടതിന്റെ തീരുമാനം, തീർച്ചയായിട്ടും ഈ കോടതിന്റെ തീരുമാനം അറിയാൻ വേണ്ടി ഇങ്ങനെ നിന്നിരുന്നു. ഏതായാലും ഇന്നലത്തെ ഇന്നലെ കോടതി പോയി എല്ലാം ഭംഗിയായി. എംബസി മുമ്പിൽ എല്ലാവരും ഉണ്ടായിരുന്നു, അവിടെ വക്കീലന്മാരുണ്ടായിരുന്നു.
ആ ഹാ ആ ഹാ അറിയുന്നുണ്ട് അറിയുന്നുണ്ട്.
എല്ലാം ഭംഗിയായിട്ട്. ഒരുപാട് സന്തോഷമായി.
ആ ആ ആ. ഞാൻ അറിയുന്നുണ്ട് ഓരോ സ്റ്റേജുകളും.
പ്രാർത്ഥിക്കുക കുടുംബത്തിനും വീട്ടിൽ വീട്ടിൽ നിങ്ങളെ കുടുംബത്തിനും എല്ലാവർക്കും എന്നെ കൊണ്ട് കഴിഞ്ഞിടത്തോളം പ്രാർത്ഥിക്കുന്നുണ്ട്.
ഉം. ഓ, ഒന്നും കുഴപ്പമില്ല.
ഏഹ്
എന്തായാലും ഒരു ജീവൻ ആ, അവിടെ നിലനിൽക്കുന്നുണ്ടല്ലോ, അതാണല്ലോ ഏറ്റവും വലിയ സന്തോഷം. എല്ലാവരുടെയും സന്തോഷം അതാണ്. നമുക്കൊക്കെ ഒരു ഒരുപാട് പേര് ഒരു ജീവൻ രക്ഷിക്കാൻ ഒരു ഒരുപാട് പേര് ഒരുമിച്ച്.
എല്ലാവരും എല്ലാവരും ഒരു ഒരുപാട് പേര് ഇറങ്ങി. അതില് പ്രത്യേകിച്ച് നിങ്ങൾ നിങ്ങളൊന്നും മറക്കാൻ മറക്കാൻ പറ്റാത്തൊരു ഇതാണ് നിങ്ങളെ ഭാഗത്തുനിന്ന് കിട്ടിയത്.
അതെ അതെ അതെ. എന്തായാലും ആ, അതെ.
ഏഹ് ഒരുപാട് thanks ഉണ്ട്.
ആ അത് ഏയ് അതിനൊക്കെ എന്ത്, അതൊക്കെ നമ്മുടെ ഉത്തരവാദിത്തങ്ങളിൽ പെട്ട പല കാര്യങ്ങളല്ലേ അതൊക്കെ.
ഇൻഷാ അല്ലാഹ് ഏതായാലും പുറത്തിറങ്ങി നേരിട്ട് കണ്ടിട്ട് ബാക്കി ഇൻഷാ അല്ലാഹ് നേരിട്ട് കാണണം.
നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓരോ ആവശ്യങ്ങൾ വരുമ്പോ പറ്റാവുന്ന സഹായങ്ങൾ ചെയ്യുക എന്നുള്ളതൊക്കെ അതിന്റെ ഒരു ഭാഗമല്ലേ എന്നുള്ളത്. കുഴപ്പമില്ല. എന്തായാലും സന്തോഷമായി. എനിക്ക് ഏ, ഏ, ഒരു ടെൻഷൻ ഉണ്ടായിരുന്നത് ഈ മുപ്പത്തിനാല് കോടി പിരിച്ചു കഴിഞ്ഞിട്ടും ആ, വീണ്ടും ഒരു അനിശ്ചിതത്വം, ഒരു വ്യക്തത വരാതെ വന്നപ്പോ ഒരു ടെൻഷനായി.
ഇനിയിപ്പോ ബാക്കി ഓ ഇല്ലല്ല ഇല്ലല്ല, അത് ഇന്നലത്തെ ഇന്നലെ ഇന്നലത്തോടെ കൂടി എല്ലാം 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 ശരിയായി.
ദൈവമേ, ഇനി ഏ, ഇറങ്ങി ഇപ്പൊ അത് സന്തോഷമായി.
ഞാൻ ഇത്
ഗൾഫിലെ കാര്യമല്ലേ, അതുകൊണ്ട് നമുക്ക് എന്താ പറയാ, ആയാലായി എന്ന് പറയാനേ പറ്റുള്ളൂ.
അതെ, നമ്മളെ നമ്മളെ നാടുമല്ല, അതെ, നമ്മളെ നാടല്ല, നമ്മളെ നാടിന്റെ മാതിരി ഇല്ലല്ലോ അവിടെ.
അതുകൊണ്ട് അതെ അതെ. അപ്പൊ അത് വളരെ അതെ അതെ അറിയാം അറിയാം. എനിക്ക് അത് അറിഞ്ഞപ്പോ വലിയ സന്തോഷമായി.
അതെ അതെ
കാരണം ആ, ഞാൻ മാത്രല്ല, ലക്ഷക്കണക്കിന് ആൾക്കാർ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ എന്തായി എന്നുള്ളത്.
അതെ ഒരുപാട് അതെ ഒരുപാട്
നമുക്കും ഒരുപാട് പേര് എന്നെ വിളിച്ച് ചോദിക്കും എന്തായി എന്തായി.
എല്ലാവർക്കും ഒരുപാട്
കാരണം ഈ കാശിട്ട് തന്നവരുടെ അടുത്ത് ഞാൻ ഇതിൽ നിന്ന് ഇറങ്ങിയെന്നുള്ളൂ പത്രമായിട്ട് റോഡ് കൂടെ യാചനയായിട്ട്. പക്ഷെ കാശിട്ട് തന്ന കുറെ ആൾക്കാരോട് ഉത്തരവാദിത്വം ഉണ്ടല്ലോ. അപ്പൊ അവരൊക്കെ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ ചോദിക്കുമ്പോ ഗൾഫിലെ കാര്യമായതുകൊണ്ട് നമുക്കൊന്നും പറയാൻ കഴിയില്ലല്ലോ എന്നുള്ള ഒരു ഇതായിരുന്നു.
തീർച്ചയായിട്ടും എല്ലാവർക്കും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും
ഇനി- ഇനിയിപ്പോ സന്തോഷമായിട്ടിരിക്കും, വരൂ, കല്യാണം കഴിക്കൂ. ഏ, കല്യാണം നല്ല സമയമൊക്കെ അവിടെ ആയിരുന്നല്ലോ.
ആ, അപ്പൊ ലൈഫ് എന്താന്നോ സുഖം എന്താന്നോ ഒന്നും അറിഞ്ഞിട്ടുണ്ടാവില്ലല്ലോ.
ഏതായാലും ഒരു മോശപ്പെട്ട
അപ്പൊ ഇനി കല്യാണമൊക്കെ കഴിച്ച് സുഖിക്ക്. ഏ പതിനെട്ട് വർഷം മുമ്പ് ചെയ്യാൻ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ ഇപ്പൊ വൈകിയ വേളയിൽ ഇനി ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്യാനില്ലേ
ഇൻഷാ അള്ളാ. ഏ,
എന്നുള്ളത്. അതുകൊണ്ട് അതിനുള്ള സമയങ്ങളൊക്കെ ഇനി ഒരു കച്ചവടമൊക്കെ നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്നുണ്ട്.
ഏതായാലും
ചായപ്പൊടിയുടെ ഒരു ഫ്രാഞ്ചൈസി ബോച്ചെ പാർട്ട്ണറാക്കാനുള്ള പരിപാടിയാണ് നിങ്ങൾ ഇവിടെ വന്നിട്ട്.
ആ പറഞ്ഞ ജമാൽ പറഞ്ഞ
ഇനി ഇവിടെ വന്നിട്ട് ഓട്ടോറിക്ഷ ഓടിക്കാനും കഷ്ടപ്പെടാനും ഒന്നും നിൽക്കണ്ടല്ലോ. അപ്പൊ അതിനുള്ളൊരു പരിപാടിയും കൂടെ നമ്മള് ഇതാക്കിയിട്ടുണ്ട്. വരൂ, എന്തായാലും നമുക്ക് ഓരോന്നായിട്ട് നമ്മുടെ ജീവിതത്തിലേക്ക് ജീ- ഇനിയുള്ള ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകാൻ സുഖകരമായിട്ട് ഉമ്മയ്ക്കൊക്കെ ജീവിക്കാനും സന്തോഷത്തിലും സ്നേഹത്തിലൊക്കെ ജീവിക്കാനുള്ള അവസരങ്ങൾ ഉണ്ടാവട്ടെ.
അതെ അതെ,
എന്നെ കൊണ്ട് പറ്റാവുന്നത് ഞാനും ഒക്കെ ചെയ്യാം.
ഉണ്ടാവട്ടെ പറഞ്ഞെ. ആയിക്കോട്ടെ.
ഇനി ഇനിയ ഇനിയാണ് ഏറ്റവും വലിയ ടെൻഷൻ. ഇപ്പോ സാധാരണ ഏഹ്, ഞാൻ ഓർക്കണത് ഈ ഞങ്ങള് ഈ ഹോസ്റ്റലിൽ പഠിക്കുമ്പോഴേ സ്കൂളില് വെക്കേഷൻ ആവാനായിട്ടുള്ള ടെൻഷനാണ് വീട്ടിലെത്താനും പാരൻസിനെ കാണാൻ.
ആ, അതെ,
ഈ വെക്കേഷന്റെ ആ ദിവസം എത്തിക്കഴിയുമ്പോ ചിലപ്പോ ഒരു ദിവസമൊക്കെ ഈ ആ, ആ, പിരിയണ പാർട്ടികളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ടെൻഷൻ ടെൻഷൻ കൂടി.
അപ്പൊ വെക്കേഷൻ കഴിഞ്ഞ് കഴിയുമ്പോ ടെൻഷൻ കൂടുകയാണ്.
അതെ
മറ്റേ വെക്കേഷൻ ആവാനാ ടെൻഷൻ.
അതെ, അത് ഇന്നലെ ആ, ഇന്നലെ
അത് കഴിഞ്ഞിട്ടുള്ള ഒരു ദിവസം ഉണ്ടല്ലോ, അവിടെ ഇങ്ങനെ ഇങ്ങനെ നോക്കി നോക്കിയിരിക്കും. ഓരോ കാറ് വരുമ്പോഴും പേരൻസ് ആണോ കൂട്ടിക്കൊണ്ടുപോകാനാണോ എന്നുള്ള ആ ഒരു ഒരു ദിവസം ഓരോ മണിക്കൂറിന്റെ ആ ഒരു ഇത് എന്ന് പറഞ്ഞ പോലെ ഇതുവരെയുള്ള ഏറ്റവും വലിയ ടെൻഷൻ നമ്മുടെ മുമ്പിലുള്ള മരണ ഇത് ഇതൊക്കെയാണ്. പക്ഷെ അത് കഴിഞ്ഞിട്ടും പിന്നെ ഇങ്ങനെ ഓരോ ദിവസം നീളുമ്പോഴുള്ള ആ ഒരു ടെൻഷൻ, സന്തോഷത്തിന്റെ ടെൻഷൻ, ഉമ്മയെ കാണാൻ, എത്തിപ്പിടിക്കാൻ, ഒന്ന് ഉമ്മ വെക്കാൻ, അതൊക്കെയുള്ള ഭയങ്കര സമയമൊന്നും ഇനി നീങ്ങില്ല.
ഇന്നലെ അതെ ഇന്നലെ കോടതി കോ- കോടതി കോടതി തിരിച്ചു വന്നിട്ട് അതെ.
വാച്ച് നോക്കിയിരുന്ന ഓരോ മിനിറ്റ് ഓരോ മണിക്കൂറൊന്നും നീങ്ങില്ല. ഇരുപത്തിനാല് മണിക്കൂറൊക്കെ ചിലപ്പോ ഒരു മാസമായിട്ട് തോന്നും ഇനിയുള്ള ഓരോ സമയം. എനിക്ക് മനസ്സിലാവും.
അത് വളരെ വളരെ സത്യമാണ്, വള- വളരെ സത്യമാണ്. ഇന്നലെ കോടതി തിരിച്ചു വന്ന് ഇതുവരെ മനസ്സ് ഉറങ്ങിയിട്ടില്ല. ഇന്നലെ ഞാൻ ഞാൻ ഇങ്ങനെ ഓരോ സാധനവും ചിന്തിച്ചിട്ട് രാത്രി ഒട്ടും ഉറങ്ങിയിട്ടില്ല.
ആ അതാണ് ഈ സങ്കടം വന്നാലും പ്രശ്നം, സന്തോഷം വരുമ്പോഴും പ്രശ്നമാണ്. ഭയങ്കര ടെൻഷനായി എന്നുള്ളത്. ആ
ശരി, സമയം കുറച്ചേ ഉള്ളൂ. ഏഹ് ഫോൺ ചെയ്യാൻ ഓരോ കാര്യങ്ങൾ ഞാൻ ഇപ്പൊ തീ- തീർച്ചയായിട്ടും ഞാൻ പ്രാർത്ഥിക്കാം.
ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ, സന്തോഷായി വിളിച്ചല്ലോ, എന്തായാലും സന്തോഷായി.
എന്റെ പ്രാർത്ഥന എപ്പോഴും ഉൾപ്പെടുത്താം. ഒരുപാട് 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 നന്ദി.
ഓക്കെ ഓക്കെ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഏ, ഞാൻ ലാസ്റ്റ് തിരിച്ച് തീർച്ചയായിട്ടും കാണാം. ഓക്കെ, ഞാൻ വിളിക്കാം വിളിക്കണ്ട.
ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഓക്കെ ഓക്കെ ഓക്കെ.
ഓക്കെ, എല്ലാവരും എല്ലാവരും അറിയാതെ എല്ലാവരും അന്വേഷണം പറഞ്ഞേ.
ഓ തീർച്ചയായിട്ടും. Take care, take care.
Okay,
സന്തോഷമായിട്ട് സേഫായിട്ട് വരും കേട്ടോ. വരട്ടെ വരട്ടെ. ഇവിടെ ഒരു ഒരു കേരളം മുഴുവൻ നിങ്ങളെ കാത്തിരിക്കുകയാണ്.
ഓക്കെ, വീട്ടിലെ കുടുംബ കുടുംബത്തിലെല്ലാ കുടുംബത്തിലെല്ലാവരും
ഓക്കെ.
കുടുംബത്തിലൊക്കെ എല്ലാം അന്വേഷണം പറയണ്ടേ.
ആ ഹാ ഹാ തീർച്ചയായിട്ടും.
വളരെ ഉപകാരം sir.
Oh oh take care.
Thank you.
അൽഹംദുലില്ലാ, വളരെയധികം സന്തോഷം തോന്നുകയാണ്. നമ്മുടെ നാട് മുഴുവൻ കാത്തിരുന്ന ആ വിധി ഇപ്പോൾ വന്നിരിക്കുന്നു. മാതാവിൻ്റെ പതിനെട്ട് വർഷം നീണ്ട ഉള്ളുരുകിയുള്ള പ്രാർത്ഥനയ്ക്ക് ആണ് ഇപ്പോൾ സാഫല്യം കിട്ടിയിരിക്കുന്നത്.
ലോക മലയാളികൾക്കിത് സന്തോഷ ദിനമാണ്. സൗദി അറേബ്യയിൽ ജയിലിൽ കഴിയുന്ന കോഴിക്കോട് ഫറോക്ക് കോടമ്പുഴ സ്വദേശി അബ്ദുറഹീമിൻ്റെ വധശിക്ഷ റിയാദ് ക്രിമിനൽ കോടതി റദ്ദാക്കിയിരിക്കുന്നു എന്ന സന്തോഷ വാർത്തയാണ് കഴിഞ്ഞ ദിവസം നമ്മിലേക്ക് വാർത്തയായി വന്നത്. ഇന്നലെയാണ് മലയാളികൾ കേൾക്കാനാഗ്രഹിച്ച ആ വിധി പ്രസ്താവമുണ്ടായത്. ഇരുവിഭാഗം അഭിഭാഷകരും എംബസി ഉദ്യോഗസ്ഥരും റഹീമിൻ്റെ കുടുംബത്തിൻ്റെ പവർ ഓഫ് അറ്റോർണി സിദ്ദീഖ് തുവ്വൂരും റഹീമിനൊപ്പം കോടതിയിൽ ഹാജരായി. രേഖകൾ പരിശോധിച്ച കോടതി വധശിക്ഷ റദ്ദാക്കി ഉത്തരവിൽ ഒപ്പുവെക്കുകയായിരുന്നു. എംബസി വഴി കെട്ടിവച്ച ഒന്നര കോടി റിയാലിൻ്റെ ചെക്ക് കോടതി കൊല്ലപ്പെട്ട സൗദി ബാലൻ്റെ കുടുംബത്തിൻ്റെ പവർ ഓഫ് അറ്റോർണിക്ക് കൈമാറി. മുപ്പത്തിനാല് കോടി രൂപ എന്ന ദിയാധനം ലോക മലയാളികൾ ഏറ്റെടുത്തതോടെയാണ് മോചനമെന്ന ഘട്ടത്തിലേക്ക് എത്തിയത്. ഒരാഴ്ച കൊണ്ടാണ് തുക നിയമസഹായ സമിതിയുടെ ആപ്പ് വഴിയും അല്ലാതെയുമായി ഒഴുകിയെത്തിയത്. പണം ഇന്ത്യയിൽ നിന്ന് സൗദിയിൽ എത്തിക്കുന്നതിലെ കാലതാമസമാണ് മോചനം വൈകിച്ചത്. ഇരുവിഭാഗവും അനുരഞ്ജന കരാറിൽ ഒപ്പിട്ടെങ്കിലും ബലിപെരുന്നാൾ അവധി എത്തിയതോടെ ഇത് നീളുകയായിരുന്നു. സൗദി കുടുംബത്തിനുള്ള ദിയാധനമായ പതിനഞ്ച് ദശലക്ഷം റിയാലിൻ്റെ ഡിമാൻഡ് ഡ്രാഫ്റ്റ് റിയാദിലെ ഇന്ത്യൻ എംബസി ഇഷ്യൂ ചെയ്താണ് മോചനത്തിനുള്ള നീക്കം തുടങ്ങിയത്. വല്ലാതെ സന്തോഷം തോന്നുകയാണ് ഈ വാർത്ത കേൾക്കുമ്പോൾ. ഗവർണറേറ്റിലെ നിർദ്ദേശപ്രകാരം റിയാദിലെ ക്രിമിനൽ കോടതി ചീഫ് ജസ്റ്റിസിൻ്റെ പേരിലാണ് പണം നൽകിയത്. എംബസി നൽകിയ ചെക്കും കൊല്ലപ്പെട്ട അനസിൻ്റെ കുടുംബ അറ്റോർണി ഗവർണറേറ്റിലെത്തി ഒപ്പുവെച്ച അനുരഞ്ജന കരാറും മറ്റ് രേഖകളും അവധിക്ക് മുമ്പ് കോടതിയിലെത്തിച്ചിരുന്നു. വിധി വന്നതോടെ പ്രിയ മകനുവേണ്ടി പ്രാർത്ഥനയുമായി കാത്തിരുന്ന ഉമ്മ ഫാത്തിമ എന്ന പാത്തു പറഞ്ഞറിയിക്കാൻ കഴിയാത്ത സന്തോഷത്തിലാണ്. മകനെ നേരിൽ കാണാനുള്ള ഒരാഗ്രഹം മാത്രമാണ് ഉമ്മയുടെ മനസ്സിൽ ഇപ്പോഴുള്ളത്. മകനെ കുറ്റവിമുക്തനാക്കി എന്ന വാർത്ത കേട്ടപ്പോൾ ആ പെറ്റമ്മ വീണ്ടും ചിരിച്ചു. അല്പം കണ്ണുനീരും പൊടിഞ്ഞു വീണു. കരഞ്ഞ് കരഞ്ഞ് കുഴിഞ്ഞുപോയ കൺതടങ്ങൾ ആനന്ദത്താൽ സജലമായി. ആ ഉമ്മ കാത്തിരുന്ന നിമിഷങ്ങൾക്ക് ഇനി കുറഞ്ഞ സമയങ്ങൾ മാത്രം. മൂത്ത മകൻ നസീർ പറയുന്നത്, എൻ്റെ ഉമ്മ ഇങ്ങനെ ചിരിച്ച മറ്റൊരു സന്ദർഭം മുപ്പത്തിനാല് കോടി എന്ന ഹിമാലയൻ കടമ്പയിലേക്ക് മനുഷ്യ മനസ്സുകളുടെ നന്മ പെയ്തിറങ്ങിയപ്പോഴാണ്. തൻ്റെ പൊന്നുമോൻ്റെ വധശിക്ഷ റദ്ദാക്കിയെന്നറിഞ്ഞപ്പോൾ ഉമ്മ പാത്തു പിന്നെ പരിസരം മറന്ന് ചിരിക്കുകയാണ്.